ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരത്തിന് ഇരുന്നൂറ്റി പതിനഞ്ച് വയസ്സ് തികഞ്ഞു. വിളംബരത്തിന് സാക്ഷിയായ കുണ്ടറയിലെ ചരിത്ര സ്തൂപത്തിനരികിലേക്കും വേലുത്തമ്പി ദളവയുടെ ഓർമ്മകളിലേക്കും ഒന്ന് പോയി വരാം.
ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന് വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്ന veluthambidalava പുറപ്പെടുവിച്ച ചരിത്ര വിളംബരം നാട് പെരുമ്പറ കൊട്ടി കേട്ടത് അന്നാണ്. ഉപ്പുമുതൽ സർവസ്വവും കുത്തകയാക്കി നാടുമുടിക്കുന്ന ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ തനിക്കൊപ്പം അണിനിരക്കാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് veluthambidalava kundaravilambaram പുറപ്പെടുവിച്ചത്. ബ്രിട്ടീഷ് തേർവാഴ്ചയ്ക്കെതിരായ കേരള ചരിത്രത്തിലെ സുപ്രധാന സംഭവമായി kundaravilambaram മാറി. വിളംബരശേഷം അദ്ദേഹം കുണ്ടറയ്ക്കടുത്തുള്ള നാന്തിരിക്കലിലെത്തിയതായും നാം തിരിക്കുകയാണ് എന്ന അദ്ദേഹത്തിൻ്റെ വാചകത്തിൽ നിന്നുമാണ് നാന്തിരിക്കൽ എന്ന സ്ഥലപ്പേര് രൂപപ്പെട്ടതെന്നുമാണ് ചിലർ പറയുന്നത്. എന്നാൽ ഈ സ്ഥലനാമ ചരിത്രം കെട്ടുകഥ മാത്രമാണെന്നാണ് ചിലരുടെ വാദം. എന്തായാലും kundaravilambaram ഇരുന്നൂറ്റി പതിനഞ്ച് വർഷത്തിൻ്റെ ചരിത്രം പേറുമ്പോൾ കുണ്ടറ വിളംബരത്തിൻ്റെ സ്മരണയ്ക്കായി സ്ഥാപിച്ച ഈ ചരിത്ര സ്തൂപത്തിനരികിലേക്ക് ഈ നാടോ പഞ്ചായത്ത് അധികൃതരോ തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല. ഇവിടെ പടർന്നു തുടങ്ങിയ പുല്ലും കാടുമൊന്ന് വെട്ടിത്തെളിക്കുവാനോ ആ ഓർമ്മകളിൽ ഒരു പിടി പൂക്കളർപ്പിക്കാനോ ആർക്കും നേരമുണ്ടായതുമില്ല.
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നേതാക്കന്മാർ വന്ന് മാല ഇടുന്നു, അല്ലെങ്കിൽ പരസ്യം കാണിക്കുന്നു, ഇപ്പോൾ കുറേ ആൾക്കാർ വന്ന് ചെയ്യുന്നു. എന്നല്ലാതെ ഇങ്ങനെ ഒരു അവസരത്തിൽ ഒരു വ്യക്തികളും തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇതുവരെ. അതൊരു നമ്മുടെ നാടിന് ഒരു ക്ഷയമോ ഒരു ഒരു പരാജയം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് ശുദ്ധീകരിക്കാനോ അല്ലെങ്കിൽ വൃത്തിയാക്കാനോ ഒരു സന്നദ്ധ പ്രവർത്തികളോ അല്ലെങ്കിൽ ഒരു മറ്റ് ഒരു വ്യക്തികളും ഒരു രാഷ്ട്രീയ വ്യക്തികളോ അല്ലെങ്കിൽ പൊതു മറ്റ് ഒരു വ്യക്തികളും ഇതിന് താല്പര്യം കാണിച്ചിട്ടില്ല.
നാന്തിരിക്കലിലെ വേലുത്തമ്പി ദളവയുടെ പ്രതിമയ്ക്കരികിലേക്കും ആരും എത്തിയില്ല. കേരള ചരിത്രത്തിൻ്റെ സുപ്രധാന ഏടായി എടുത്തുയർത്തപ്പെടുന്ന കുണ്ടറ വിളംബരത്തെയും വേലുത്തമ്പി ദളവയെയും കുണ്ടറ പോലും മറന്നു തുടങ്ങിയിരിക്കുന്നു എന്ന ചുരുക്കം. കുണ്ടറ വിളംബരത്തിൻ്റെ ഈ ചരിത്ര സ്തൂപത്തിൻ്റെ അരികിലെ ഇളമ്പള്ളൂർ കാവിൽ വെച്ചാണ് തലക്കുളത്ത് veluthambidalava ചരിത്രപ്രസിദ്ധമായ kundaravilambaram പുറപ്പെടുവിച്ചത്. കുണ്ടറ വിളംബരത്തിൻ്റെ ഇരുന്നൂറ്റി പതിനഞ്ചാം വർഷം എത്തുമ്പോൾ ഈ ചരിത്ര സ്തൂപത്തെയോ കുണ്ടറ വിളംബരത്തെയോ ഒന്ന് ഓർത്തെടുക്കാൻ പോലും ഒരാളും ഇവിടേക്ക് എത്തിയില്ല എന്നത് മഹാകഷ്ടമെന്നല്ലാതെ എന്തു പറയാം. കുണ്ടറ വിളംബരത്തിൻ്റെ ചരിത്ര സ്തൂപത്തിനരികിൽ നിന്നും പ്രദീപ് വാളത്തുങ്കലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.